ഹലോ, ഇന്നത്തെ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മൾ നൂറാനയെ കൊണ്ട് ഇവിടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അവൾക്ക് ഇപ്പോൾ 4 months ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കുറച്ച് വാക്സിൻസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ വന്നതാണ് കേട്ടോ. ചെറുപ്പകാലം തൊട്ടേ ഇവളെ ഇവിടെ തന്നെയാണ്, ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇവളെയും കൊണ്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവക്ക് വാക്സിനും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഒരു ടെസ്റ്റ് എടുക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഓൾറെഡി വൈറസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ വാക്സിൻ കൊടുക്കുമ്പോഴത്തേക്ക് അത് വേഴ്സ് ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മളിവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് എല്ലാ ചെക്കപ്പും അവർ ചെയ്യും. നമ്മളിവിടെ എന്തിനു കൊണ്ടുവന്നാലും ആദ്യം അവർ ടെമ്പറേച്ചർ നോക്കും കേട്ടോ. ടെമ്പറേച്ചർ വേരിയേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ചുള്ള കാര്യങ്ങളേ ചെയ്യത്തുള്ളൂ. അവർ വാക്സിനൊന്നും എടുക്കത്തില്ല. കാരണം ഓൾറെഡി നമ്മൾ വാക്സിൻ എടുക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലായതുകൊണ്ട് അത് റിസ്ക് എടുക്കത്തില്ല. അപ്പോൾ അവളുടെ ടെമ്പറേച്ചർ ആദ്യമേ നോക്കി, ടെമ്പറേച്ചറൊക്കെ നോർമലായിരുന്നു കേട്ടോ. അതിനുശേഷം അവർ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യും. ചെവി, അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റ്, പിന്നെ വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, പിന്നെ ശരീരത്തിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവർ ടോർച്ച് വെച്ചിട്ട് ജസ്റ്റ് ശരീരം എല്ലാം നോക്കും. എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് എന്താണെന്നുണ്ടെങ്കിലും അവരെല്ലാ തവണ വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നതിന് മുന്നേ അവർ ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ അതും ചെക്ക് ചെയ്തു. അവൾക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതെല്ലാം അവർ കൺഫേം ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വാക്സിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ വാക്സിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ടെസ്റ്റും കൂടെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഡോർ ക്യാറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ വേറെ വിഷയങ്ങൾ, ഇപ്പം റാബീസിൻ്റെ ഒന്നും വിഷയങ്ങളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. എങ്കിൽ പോലും നമ്മൾ ഇല്ല എന്നുള്ളൊരു അസംഷനിൽ നമ്മൾ ഈ വാക്സിൻസൊക്കെ എന്തെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് ബുദ്ധിമുട്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ റിയാക്ഷൻ എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് എന്താണെങ്കിലും റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഡോക്ടർ എപ്പോഴും പറയുന്നത് ആദ്യം തന്നെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഓൾറെഡി ഡോക്ടർ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇന്ന പോലെയാണ്. അവർ നന്നായിട്ടെല്ലാം ഡിസ്ക്രൈബ് ചെയ്ത് തരും. നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ നല്ല കറക്റ്റായിട്ട് ഉത്തരങ്ങളും കാര്യങ്ങളും എല്ലാം എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്നാണ്. അതുപോലെ തന്നെ അവരെല്ലാം ഫോളോ അപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കിപ്പം ഡേറ്റ്, ഇപ്പം വാക്സിൻ എടുക്കാനുള്ള ഡേറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, വരുന്നുണ്ടോ, അപ്പോൾ എല്ലാം അവർ ഫോളോ അപ്പ് ചെയ്യും കറക്റ്റായിട്ട്. അപ്പോൾ ഈ ടെസ്റ്റ് എടുക്കാനായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇക്ക ഓൾറെഡി റിസപ്ഷനിൽ ചോദിക്കുകയായിരുന്നു. അപ്പോൾ അതിന് അപ്പം ഓൾറെഡി അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നൂറായിക്ക് ഡീവേമിങ്ങും കൂടെ ചെയ്യണമായിരുന്നു. അപ്പോൾ ഇതുവരെ നമുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഡോക്ടർ പരിശ്രമിച്ചു, പക്ഷേ ഒരു രക്ഷയില്ല, അവളത് തുപ്പി തുപ്പി കളയായിരുന്നു. പിന്നെ എങ്ങനെയോ ഒക്കെ ഡോക്ടർ എന്താ ഒരു സിറിഞ്ച് പോലത്തെ ഒരു സാധനം, ഇത് എനിക്ക് തോന്നുന്നു കഴിക്കാത്ത പൂച്ചകളെ കഴിപ്പിക്കുന്ന ഒരു ഉള്ളിലേക്ക് വെക്കാനായിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അങ്ങനെ അത് ഉപയോഗിച്ചിട്ടാണ് അവൾക്ക് കൊടുത്തത്.
ഞാൻ പൊതുവേ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇവൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഇവളിതുപോലെ തുപ്പിക്കളയും. ഒന്നെങ്കിൽ ഒറ്റയടിക്ക് അങ്ങ് വിഴുങ്ങും, ഇല്ലെന്നുണ്ടെങ്കിൽ തുപ്പിക്കളയും, അങ്ങനെയാണ്. അപ്പം 2 ടാബ്ലറ്റാണ് ഇപ്പം ഡിവേമിങ്ങിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡിവേമിങ് പിന്നെ വാക്സിന് അതെല്ലാം കൂടെയാണ് നമ്മൾ ചെയ്യിപ്പിച്ചത്. പിന്നെ മൈക്രോ ചിപ്പിങ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിന് പകരം നമ്മൾ ഓർത്തു നെയിൽ കട്ട് ചെയ്യിക്കുക, അത്യാവശ്യം നെയിൽ നന്നായിട്ട് വളർന്നിട്ടുണ്ട്, അപ്പം അതൊന്ന് ചെയ്യിപ്പിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അതൊരു പാക്കേജ് പോലെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്തെല്ലാം ഇത് കവറായി പോകും. ഇതിപ്പം വൈറസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ പ്രഗ്നൻസി കിറ്റ് പോലത്തെയൊക്കെ ഒരു കിറ്റാണ് കേട്ടോ. അപ്പം അതിനകത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യും ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. സെയിം ഇത് തന്നെ ഒരു പോയിൻറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് ആയിരിക്കും. 2 പോയിൻറ്റാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓൾറെഡി എന്തെങ്കിലും റാബീസ് ഇൻഫെക്ഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുള്ളതായിരിക്കും. അപ്പോൾ അത് 20 മിനിറ്റ്സ് എടുക്കും കേട്ടോ ഇതിൻ്റെ റിസൾട്ട് വരാൻ. അപ്പോൾ ആ സമയത്ത് നമ്മളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. നൂറാക്ക് നേരത്തെ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ വേറൊരു ഡോക്ടറായിരുന്നു. ഇന്നിപ്പോൾ ആ ഡോക്ടർ അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ അവിടെ 2-3 ഡോക്ടേഴ്സ് ഉണ്ട്, ഓരോ ദിവസവും ഓരോ ഡോക്ടേഴ്സാണ്. പക്ഷേ അവിടെ നമ്മളെല്ലാ ഫയലും കാര്യങ്ങളും എല്ലാം അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ കാണും. അപ്പോൾ ആ ഫയലെല്ലാം നോക്കിയതിന് ശേഷമാണ്, എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അപ്പോൾ ആ ഫയലെല്ലാം നോക്കി എല്ലാ കാര്യങ്ങളും നമ്മളെടുക്ക ചോദിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടാണ് അവർ മെഡിസിൻസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മുടെ അടുക്ക പറഞ്ഞു അവിടെ പോയി ഇരുന്നോളാം, വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. കണ്ടോ, ഇപ്പം അതിനകത്ത് അവർ ഓൾറെഡി ടെസ്റ്റ് റിസൾട്ട് അറിയാനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളവളെ പാക്ക് ചെയ്ത് റിസപ്ഷനിൽ പോയിരിക്കുകയാണ്. അപ്പം വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കാണിക്കാനായിട്ട്. അപ്പോൾ അവരുടെ അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഇനിയിപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാക്സിൻ്റെ ഒരു 1 മന്ത് എടുക്കും. നെക്സ്റ്റ് വാക്സിനും കൂടെ ആയി കഴിയുമ്പോൾ നെക്സ്റ്റ് മന്തും കൂടെ എടുക്കും. അപ്പോൾ അത് കഴിയാതെ ഇനിയിപ്പോൾ കുളിപ്പിക്കാൻ പറ്റത്തില്ല. ഇടയ്ക്ക് ഇങ്ങനെ പനി, നമ്മൾ വാക്സിൻ എടുക്കുമ്പോൾ ഒരു ചെറിയ ഫീവറൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുളിപ്പിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വിഷയമാവും. അപ്പം ഡ്രൈ ഷാമ്പൂസ് ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡ്രൈ ഷാമ്പൂസ് ഉണ്ട്, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അവൾ ചെറുതായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ദേഹത്ത് വലുതായിട്ട് ചെളി പറ്റാനായിട്ടൊന്നുമില്ലല്ലോ. അപ്പം ആ 20 മിനിറ്റ് കൊണ്ട് അവർ നഖം വെട്ടാനായിട്ട് വിളിച്ചു. ഓൾറെഡി നമ്മുടെ വീട്ടിൽ നഖം വെട്ടുന്ന സാധനമെല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവൾ ഇരുന്ന് തരത്തില്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും അവൾ ഒരു കുഴപ്പമില്ലാണ്ട് അവർക്ക് ഇരുന്ന് കൊടുത്തു കേട്ടോ. പിന്നെ പുറകിലത്തെ കാലിലെ വെട്ടാനായിട്ട് ഇത്തിരി ഒരു ബുദ്ധിമുട്ട് കാണിച്ചു. അപ്പോൾ ഓൾറെഡി അവിടെ ആളുള്ളതുകൊണ്ട് അവർ പിടിച്ച് ഇരുത്തിയെല്ലാം ചെയ്യിപ്പിച്ചു. അതുകൊണ്ട് ഇത്തിരി മാന്തൽ കുറവുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഇക്കാനെ എപ്പോഴും മാന്തലാണ്. അറിഞ്ഞുകൊണ്ട് മാന്തുന്നതല്ല കേട്ടോ, സ്നേഹം കൊണ്ട് വരുന്നതാണ്. പക്ഷേ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താവും, ആ ഒരു ഷാർപ്പായതുകൊണ്ട് നമ്മുടെ ദേഹത്തത് കൊണ്ട് കയറും. നല്ല ഹൈജീനായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ ഓരോ പേഷ്യൻസിനെ ഇപ്പം ഓരോ പൂച്ചകളെ കൊണ്ടുവരുമ്പോഴും അവരപ്പം തന്നെ സാനിറ്റൈസ് ചെയ്യുകയും വൃത്തിയാക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അത് നമ്മൾ എപ്പോഴും കെയർ ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, അവിടെ ചെല്ലുമ്പോൾ ഒരാൾ കയറി കഴിഞ്ഞ് നെക്സ്റ്റ് ആൾ കയറുമ്പോഴത്തേക്കും അവിടെ വൃത്തിയാക്കുന്നത് നല്ല ഹൈജീനായിട്ടുള്ളതാണ് കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ നൂറാടെ നഖമെല്ലാം വെട്ടി അങ്ങനെ അവരത് വീണ്ടും കൊണ്ട് പാക്ക് ചെയ്ത് അവളതിനകത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു 20 മിനിറ്റ്സ് എടുക്കുമെന്നല്ലേ അവർ പറഞ്ഞത്. അപ്പോൾ ഓൾറെഡി റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും അത് നെഗറ്റീവ്. എന്താ കണ്ട ഒരു ഇതേ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് നെഗറ്റീവാണ്. അപ്പോൾ നമുക്കിനിയിപ്പം റാബീസിൻ്റെ വാക്സിന് എടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വാക്സിൻ എടുക്കുമ്പോഴത്തേക്ക് ഒരു 2 to 3 days ആൾ കുറച്ച് ലേസി ആയിരിക്കും. പിന്നെ അധികം വലിയൊരു ആക്റ്റീവ് ഒന്നും ആയിരിക്കില്ല. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇത്തിരി ഒരു ബുദ്ധിമുട്ട് കാണിക്കും. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു 3 ഡേയ്സേ ഉണ്ടാവുള്ളൂ. പിന്നെ ഫീവർ, കുറച്ച് ബോഡി ടെമ്പറേച്ചർ ഹൈ ആകും. നമ്മൾ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും അബ്നോർമലായിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ വിളിച്ച് പറയണം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ വാക്സിൻ എടുത്ത് പിറ്റേ ദിവസം തന്നെ അവർ ഫോളോ അപ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും കുഴപ്പമുണ്ടോ നൂറായിക്ക് എന്നുള്ളത് അവർ വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവൾക്ക് കുറച്ചൊരു പെയിനും കാര്യങ്ങളും ഉണ്ട്. ആ ഇഞ്ചക്ഷൻ എടുത്ത ഭാഗത്ത് കുറച്ച് പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അവളുടെ പാസ്പോർട്ടും ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഓൾറെഡി മെൻഷൻ ചെയ്യും ഇന്നിപ്പം നമ്മൾ വാക്സിൻ എടുത്ത ഡേറ്റ്, അതുപോലെ തന്നെ നെക്സ്റ്റ് ടൈം എടുക്കേണ്ടത്, ഡീവേമിങ്ങിൻ്റെ ഡേറ്റ്, ഇതെല്ലാം അതിനകത്ത് മെൻഷൻ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നൂറയുടെ പേര്, പിന്നെ ഏത് കാറ്റഗറിയാണ്, പിന്നെ വൈറ്റ് ആണോ, അങ്ങനെ കളറ്, അങ്ങനെ ആ പൂച്ചയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ടാകും. പിന്നെ ഫോട്ടോ ഒട്ടിക്കേണ്ട സ്ഥലമുണ്ട്. നമ്മൾ പിന്നെ പുറത്തൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് ഫോട്ടോ ഒട്ടിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ പുറത്തേക്ക്, നമ്മുടെ UAE പുറത്തേക്ക് നാട്ടിലൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ ഫില്ല് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നൂറയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അവിടെ ഇത് നമ്മൾ നൂറായ്ക്ക് വേണ്ടി മേടിച്ച ക്യാറ്റ് ഗ്രാസ് കിറ്റാണ്. ഇത് വളർത്തിയെടുക്കണം ഇനി. അപ്പോൾ അതും കൂടെ അവൾക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് വളർത്തുന്നത് ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ പുറത്തേക്കൊക്കെ കൊണ്ടുപോകാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഗ്രാസ് നമ്മൾ വീട്ടിൽ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്.